ഏറ്റവും പുതിയ വാർത്തകളറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യുക. തെലുങ്കിലെ ഭാഗ്യനായികമാരിൽ ഒരാളാണ് ഇപ്പോൾ യുവനടി nivetha thomas. മലയാളത്തിൽ തുടക്കം കുറിച്ച പല നായികമാരും പിന്നീട് അന്യസംസ്ഥാനത്തെ സിനിമയിൽ പ്രവേശിച്ച് അവിടുത്തെ സൂപ്പർ താരങ്ങളായി മാറുകയാണ് പതിവ്. ഇപ്പോൾ നിവേദ തോമസും അങ്ങനെ മാറിയിരിക്കുകയാണ്. ഈ വർഷം നായികയെത്തിയ ആദ്യ ചിത്രം നൂറ്റി പതിനെട്ട് തെലുങ്കിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റാണ്. സിനിമയുടെ വിജയാഘോഷ ചടങ്ങിൽ അതീവ ഗ്ലാമറസായി എത്തിയ നടിയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ വൈറലായി മാറുന്നത്. പൊതുവെ ഗ്ലാമർ വേഷങ്ങളോട് താല്പര്യമില്ലാത്ത നടിയുടെ പുതിയ മേക്ക് ഓവർ കണ്ട് ആരാധകർ ഞെട്ടിപ്പോയി. ഇതുവരെ ഗ്ലാമർ വേഷങ്ങൾ അധികം ധരിക്കാത്ത നടിയുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നിവേദ തോമസിന് തെലുങ്കിൽ ഒട്ടനവധി ആരാധകരാണ് ഇപ്പോഴുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ റിലീസ് ചെയ്ത മണിരത്നത്തിലാണ് nivetha അവസാനമായി ഫഹദിനൊപ്പം അഭിനയിച്ചത്. പിന്നീട് മലയാളത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മാത്രമല്ല, മലയാളത്തിൽ അവസരം കുറയുന്നത് കൊണ്ടാണോ തെലുങ്കിലും തമിഴിലുമൊക്കെ അഭിനയിക്കാൻ പോകുന്നത് എന്നും ചർച്ചകളുണ്ട്. പ്രേമം പടത്തിലെ അനുപമ പരമേശ്വരൻ. അനുപമ പരമേശ്വരനും ഇപ്പോൾ തെലുങ്കിലും കന്നഡയിലും വൻ സൂപ്പർ താരമാണ്. ഇപ്പോൾ തെലുങ്കിലും കന്നഡയിലുമൊക്കെ ഏറെ സജീവമാണ് nivetha thomas. അടുത്ത വരാനിരിക്കുന്ന ചിത്രത്തിലും നിവേദയാണ് നായിക എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.